ഹൊയ പതിനാലാം അധ്യായം ഇസ്രായേലേ നിന്റെ ദൈവമായ യഹൂവിടെ അടുക്കലേക്ക് മടങ്ങി ചെല്ലുക നിന്റെ അതിർത്യം നിമിത്തമല്ലോ നീ വീണിരിക്കുന്നത് നിങ്ങൾ അനുതാപവാക്യങ്ങളോടുകൂടെ യഹൂബിയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവനോട് സകല അകൃത്യത്തെയും ക്ഷമിച്ച് ഞങ്ങളെ കൃപയോടെ കൈക്കൊള്ളേണമേ എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ അധരാർപ്പണമായ കാളകളെ അർപ്പിക്കും അശൂർ ഞങ്ങളെ രക്ഷിക്കയില്ല ഞങ്ങൾ കുതിരപ്പുറത്ത് കയറി ഓടുകയോ ഇനി ഞങ്ങളുടെ കൈവേലയോട് ഞങ്ങളുടെ ദൈവമേ എന്ന് പറയുകയോ ചെയ്യയില്ല അനാഥന് തിരുസന്നിധിയിൽ കരുണ ലഭിക്കുന്നുവല്ലോ എന്ന് പറവിൻ ഞാൻ അവരുടെ പിന്മാറ്റത്തെ ചികിത്സിച്ച് സൗഖ്യമാക്കും എന്റെ കോപം അവനെ വിട്ടുമാറിയിരിക്കയാൽ ഞാൻ അവരെ ഔദാര്യമായി സ്നേഹിക്കും ഞാൻ ഇസ്രായേലിന് പോലെ ഇരിക്കും അവൻ താമര പോലെ പൂത്ത് ലബാനോലെ അവന്റെ കൊമ്പുകൾ പടരും അവന്റെ ഭംഗി ഒലിവ് വൃക്ഷത്തിൻ അവൻറെ പോലെയും അവന്റെ വാസന ഇരിക്കും അവന്റെ നിഴലിൽ പാർക്കുന്നവർ വീണ്ടും ധാന്യം വിളയിക്കുകയും മുന്തിരിവള്ളി പോലെ തളർക്കുകയും ചെയ്യും അതിന്റെ കീർത്തി ലെബാനോനിലെ വീഞ്ഞിൻറെ പോലെ ഇരിക്കും എഫ്രീമേ ഇനി എനിക്കും വിഗ്രഹങ്ങൾക്കും തമ്മിൽ എന്ത് ഞാൻ അവന് ഉത്തരമരുളി അവനെ കടാക്ഷിക്കും ഞാൻ തഴച്ചിരിക്കുന്ന സരളവൃക്ഷം പോലെയാകുന്നു എങ്കിൽ നിനക്ക് ഫലം കണ്ടുകിട്ടും ഇത് ഗ്രഹിപ്പാൻ തക്ക ഞാനിയാർ ഇതറിവാൻ തക്ക വിവേകി ആർ വഴികൾ ചൊവ്വുള്ളവയല്ലോ നീതിമാന്മാർ അവയിൽ നടക്കും അതിക്രമക്കാരോ അവയിൽ ഇടറി വീഴും